അവസാനം സംശയങ്ങളില്ലാതെ പറയാം, ഞാൻ തിരിച്ചെത്തി. ഒരിക്കൽ ഞാൻ കോളേജ് വിടേണ്ടി വന്നിട്ടുണ്ട്. കുടുംബത്തിലെ പ്രശ്നങ്ങൾ, സാമ്പത്തിക ബാധ്യത, പല കാരണങ്ങൾ ചേർന്ന് ജീവിതം നേരെ പോകുന്നില്ല എന്നൊരു തോന്നൽ. പക്ഷേ അതിനുശേഷം ഒരു ഫുൾ സ്റ്റോപ്പ് വെച്ചത് ഈയൊരു ഡിപ്ലോമ കോഴ്സാണ്. സുനിതയെ പോലുള്ള അനേകം യുവതികൾക്ക് ജീവിതം വീണ്ടും തുടങ്ങാനുള്ള മാർഗം നൽകുന്ന ഒരു കോഴ്സാണിത്, Diploma in Child Care and Pre Primary Education. Self സ്റ്റഡിക്കും അസൈൻമെൻറ്റ്സിനും പ്രാക്ടിക്കൽസിനും വേണ്ട എല്ലാ സപ്പോർട്ടും കിട്ടിയപ്പോൾ എനിക്ക് വീണ്ടും ഒരു ലക്ഷ്യം കിട്ടിയതുപോലെയായി. സ്റ്റഡീസ് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സഹായിച്ചത് എമിനൻ്റ് അക്കാദമിയും സി ബി എസും ആണ്. പഠന വിഷയങ്ങൾ: Montessori techniques, child psychology, early childhood health and nutrition, teaching aids creation, spoken English for teachers. Regular, online, distance learning, assignments and practical training, exam support plus certificates, English plus Malayalam mixed mode, easy E M I options. വീട്ടിലിരുന്ന് പഠിക്കാം. ഈ കോഴ്സിനു ശേഷം നിങ്ങൾക്ക് നേടാനാകുന്ന അവസരങ്ങൾ: Pre school teacher, tuition or learning centres, private day care jobs, home based educator, skill trainer for N G Os. ഇന്ന് ഞാൻ പ്ലേ സ്കൂളിലാണ് ജോലി എടുക്കുന്നത്. പതിനയ്യായിരം രൂപയാണ് പ്രതിമാസ വരുമാനം. അതിനു പുറമെ എൻ്റെ ആത്മവിശ്വാസവും തന്നെ. എൻ്റെ ജീവിതം ഞാൻ തിരിച്ചു പിടിച്ചു. ഇനി നിങ്ങളുടെ ടേണാണ്. Don't give up, don't wait. C B S plus Eminent Academy, where dropouts become achievers. Call now seven zero one two four six one seven two seven. Visit W W W dot C B S Kerala dot I N. Admission ഇപ്പോഴേ എടുക്കൂ. നിങ്ങളുടെ ജീവിതത്തിന് പുതിയൊരു തുടക്കം കുറിക്കൂ.